ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സെറ്റ് ഓഫ് ഫിറ്റിംഗ്സ് ആണ് ദാ എന്റെ കയ്യിലുള്ളത്. ഇതെല്ലാം തന്നെ ഗ്രാമിന് 1 രൂപ നിരക്കിൽ തൂക്കി കിടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ പറഞ്ഞത് വെറുതെ അല്ല, നമുക്ക് ഇതിന്റെ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇതിന്റെ റേറ്റ് നോക്കാം. അപ്പൊ ഞാൻ ദേ ഒരു ടാപ്പ് വെക്കുകയാണ്. അപ്പൊ ഇതിന്റെ വെയിറ്റ് 85 ഗ്രാം ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാപ്പിന്റെ റേറ്റ് വെറും 85 രൂപ മാത്രമേ ആവുന്നുള്ളൂ. ഇനി എന്തൊക്കെയാണ് നമ്മൾ അങ്ങനെ തൂക്കി കൊടുക്കുന്നത് കണ്ടേത്താ. ഇത് ഇത്രയും ഐറ്റംസ് ആണ്. ഇതെല്ലാം ഡിസ്പ്ലേയിലുള്ള എല്ലാം തന്നെ ഗ്രാമിന് 1 രൂപ നിരക്കിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ടാപ്സ് വരുന്നുണ്ട്, സോപ്പിന്റെ സ്റ്റാൻഡ് വരുന്നുണ്ട്, നമ്മുടെ ഷവേഴ്സ് വരുന്നുണ്ട്, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് നമ്മുടെ കിച്ചണിൽ വെക്കുന്ന ടാപ്സ് ഒക്കെ വരുന്നുണ്ട്. ഈവൻ നമ്മുടെ സോപ്പ് ഡിസ്പെൻസർ ഇതിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് പ്രീമിയം പ്രോഡക്ട്സ് നോക്കിയാലോ. ഇത് ഈ കാണുന്ന ടാപ്സ് ഒക്കെ തന്നെ ഇമ്പോർട്ടഡ് സ്പാനിഷ് കളക്ഷൻസ് ആണ്. ഇതെല്ലാം തന്നെ നമ്മൾ ഗ്രാമിന് 1 രൂപ എന്ന നിരക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പല ആംഗിളുള്ള പല യൂസസ് ഉള്ള ഒരുപാട് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ടാപ്സ് നമുക്ക് ഇതിൽ വരുന്നുണ്ട്. മാർക്കറ്റിൽ 25,000 എബോ പ്രൈസ് റേഞ്ച് വരുന്ന ഒരു നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലാണ് നിങ്ങൾ ഈ കാണുന്ന. ഒരുപാട് ആംഗിൾ വെള്ളം വരുന്നത് ടോപ്പ് പൊസിഷനിൽ നിന്ന്, പിന്നെ ഈ ഒരു പൊസിഷനിൽ നിന്നും നമുക്ക് ഇതേ ഒരു ഹാൻഡ് ഷവർ വരുന്നുണ്ട്, ടാപ്പ് പൊസിഷനിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ഹോട്ട് വാട്ടർ വേണം, നോർമൽ വാട്ടർ വേണം ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നോബൊക്കെ ഉണ്ട്. ആൻഡ് മാർക്കറ്റിൽ 25,000 ആണെങ്കിലും ഇവിടുത്തെ റേഞ്ച് വരുന്ന വെറും 9,999 രൂപ മാത്രമാണ്. അടുക്കള കൈകാര്യം ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അത് വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മൾട്ടി പർപ്പസ് സിങ്ക് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാനുള്ളത് ഒരു ബോർഡ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഇതിന് ശേഷം ഇവിടെ എട്ടിനായിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്ന വാഷിംഗ് ഈസി ആയിരിക്കും. ദാ ഈ ഒരു ആംഗിളും ഇതിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ടാപ്പ് ഭയങ്കര സ്പെഷ്യൽ ആണ് കണ്ടോ. ഒരുപാട് ആംഗിൾസിൽ നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു ടാപ്പാണ് ഇതിന്റെ കൂടെ വരുന്നത്. പിന്നെ നമുക്ക് കോൾഡ് വാട്ടർ വേണോ ഹോട്ട് വാട്ടർ വേണോ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വരുന്ന നോബ് ഉണ്ട്. പിന്നെ നമുക്ക് ബോട്ടിൽസ് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാൻ പറ്റുന്ന ട്രേ ഒക്കെ ഉണ്ട്. ഇനി ഇതിന്റെ റേറ്റ് ആണ് ഹൈലൈറ്റ്. ട്രെൻഡിങ് ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഒരു 20,000 രൂപയ്ക്ക് മുകളിലാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പക്ഷേ ഇവിടുത്തെ റേറ്റ് വെറും 9,999 രൂപ മാത്രമാണ്. ഈ ഒരു ക്ലോസറ്റിന്റെ ടാങ്കിന്റെ ഹൈറ്റ് കണ്ടോ, ഭയങ്കര ചെറുതാണല്ലേ. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം യൂസ് ചെയ്തുകൊണ്ട് ഹൈ പ്രഷറിൽ വേസ്റ്റ് റിമൂവ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് WDI technology. USA made ആയിട്ടുള്ള ഒരു ക്ലോസറ്റ് ആണ്. ഇതും ഇവിടെ അവൈലബിൾ ആണ്. ഒരു ക്ലോസറ്റ് വാങ്ങിക്കുന്ന പൈസയ്ക്ക് ഒരു ബാത്റൂമിലേക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് സെറ്റ് ഓഫ് സാധനങ്ങളായാലോ. ദാ ഈ കാണുന്ന closet, wash basins, tap and ഈ ഒരു ഹാൻഡ് ഷവർ, സോപ്പിന്റെ സ്റ്റാൻഡ്, അങ്ങനെ തുടങ്ങി ഒരു 16-ൽ പരം പ്രൊഡക്ട്സ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വെറും 4,995 രൂപ മാത്രമാണ്. 3,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്യാബിൻ സെറ്റിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. അതിന്റെ തന്നെ ഇമ്പോർട്ടന്റ് കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. LED light ഒക്കെ വരുന്നുണ്ട്. ഡീഫോഗിംഗ് ഫംഗ്ഷൻസ് ഉള്ളതുമുണ്ട്. ഈ കാണുന്ന cabin set with mirror and ഈ ഒരു ക്ലോസറ്റിന്റെ കോംബോ റേറ്റ് വരുന്ന വെറും 7,900 ആണ്. പിന്നെ നമുക്ക് 790 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വാഷ് ബേസിൻസ്, 4,850 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ക്ലോസറ്റ്സിന്റെ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ ഒരു 10 വർഷം വരെയുള്ള വാറണ്ടിയും ഓഫർ ചെയ്യുന്നുണ്ട്. ഗ്രാമിന് 1 രൂപ മാത്രമല്ല കേട്ടോ, ഗ്രാമിന് 50 പൈസ വരുന്ന കിച്ചൺ സിങ്കും റാക്കും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ വീട് വെക്കുന്നവർക്ക്, വീട് റെനോവേറ്റ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ കിലോ ബസാർ.
ഇരുകണ്ണിനഴകേ.